രുചികരവും അതുപോലെ ആരോഗ്യകരമായതും എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇൻഡസ് വിവയിൽ നിന്നുള്ള സൂപ്പർ ബ്രാൻഡ് ഐപൾസ്. ശരീരസൗഖ്യത്തിന് പേരുകേട്ടതും രോഗപ്രതിരോധ ശേഷി ഉത്തേജിപ്പിക്കുന്നതിനുമായിട്ടുള്ള മൾട്ടി ഫ്രൂട്ട് ജ്യൂസാണിത്. ഐപൾസ് അതിന്റെ ഹൃദയ സംരക്ഷണപരമായ ഗുണഗണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഐപൾസിന്റെ ഹൃദയ സംരക്ഷകമായ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ പ്രേരക ശക്തി ഫ്ലവനോയിഡുകളാണ്. അവ കുറഞ്ഞ സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീനുകളുടെ ഓക്സിഡേഷൻ കുറയ്ക്കുന്ന ആന്റി ഓക്സിഡന്റുകളായി പ്രവർത്തിക്കുന്നു. ആരോഗ്യപരമായ ലിപ്പിഡ് പ്രൊഫൈലുകൾ സൂചകങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, ഇൻസുലിൻ നില മെച്ചപ്പെടുത്തുന്നു, എൻഡോതേലിയൻ പ്രവർത്തനവും മെച്ചപ്പെടുത്തുന്നു. രക്തചക്രമണ വ്യൂഹത്തിനുമേൽ ചെലുത്തുന്ന ഇതിന്റെ മറ്റൊരു പോസിറ്റീവ് എഫക്റ്റ് ഫ്ലവനോയിഡുകളുടെ വാസോഡൈലേഷൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവും എൻഡോതേലിയത്തിലെ കോശ ശിഥിലീകരണ പ്രക്രിയകളെ നിയന്ത്രിക്കുവാനുള്ള കഴിവുമാണ്. അസായ് ബെറി തെക്കേ അമേരിക്കയിലെ അമസോൺ മഴക്കാടുകളിൽ നിന്നുള്ള ലോകത്തിലെ നമ്പർ 1 സൂപ്പർ പഴമാണ്. അതിന് 1,02,700 എന്ന മികച്ച ഒറാക് സ്കോർ ഉള്ളതാണ്. അസായ് ബെറിക്ക് പുറമെ മറ്റ് 14 ആന്റി ഓക്സിഡന്റ് പഴങ്ങളുടെ മിശ്രിതവും ഐപൾസിലുണ്ട്. തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത 3.5 കിലോ പഴങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് തുല്യമായ 7000 ഒറാക് സ്കോർ വെറും 60 മില്ലി ഐപൾസിന് നൽകാൻ കഴിയും. ഐപൾസ് ഒരു മുന്തിയിനം ജ്യൂസാണ്. അതിന്റെ ഘടനയിൽ മാത്രമല്ല, അസംസ്കൃത വസ്തുക്കളുടെ ഉറവിടം മുതൽ നിർമ്മാണ പ്രക്രിയയുടെ എല്ലാ പോയിന്റുകളിലും വളരെ കർശനമായ ഗുണനിലവാര പരിശോധനകളിലൂടെ കടന്നുപോകുന്നതും അന്തിമ ഉൽപ്പന്നം അയക്കുന്നത് വരെയുള്ള കർശന മേൽനോട്ടവും ഇതിനെ വേറിട്ടതാക്കുന്നു. ഈ സൂപ്പർ ജ്യൂസിന്റെ വിശകലനത്തിനായി അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ നിങ്ങൾക്ക് മികച്ച ഉൽപ്പന്നം ലഭിക്കുന്നു. അതിന്റെ സുരക്ഷയ്ക്കും കാര്യക്ഷമതയ്ക്കും വേണ്ടി ക്ലിനിക്കലി പരീക്ഷിച്ച ഉൽപ്പന്നം. ആരോഗ്യകരമായ ലിപ്പിഡ് അളവ്, രക്തസമ്മർദ്ദം, ആരോഗ്യകരമായ ദഹനം, സമ്പൂർണ്ണ ഹൃദയ സംരക്ഷണം, സമ്പൂർണ്ണ സൗഖ്യം എന്നിവ പരിപാലിക്കുന്നതിന് ഐപൾസ് ഫലപ്രദമാണ്. ഐപൾസ് എല്ലാ പ്രായക്കാർക്കും പാർശ്വഫലത്തെക്കുറിച്ച് അധികം ആകുലപ്പെടാതെ സുരക്ഷിതമായി ഉപയോഗിക്കാം. പ്രഭാവമുള്ള ഫലങ്ങൾക്കായി 30 മില്ലി ഐപൾസ് ദിവസവും 2 തവണ ഭക്ഷണത്തിന് 30 മിനിറ്റ് മുമ്പ് നിങ്ങൾക്ക് കഴിക്കാം. സന്തോഷകരവും ആരോഗ്യകരമായ ജീവിതത്തിനായി ഐപൾസ് കഴിക്കൂ.